രാധാകൃഷ്ണൻ, ഈ സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി തങ്ങൾ ഒരു ആഹ്ലാദജനകമായ, അതായത് മുസ്ലിം വിദ്യാർത്ഥിനികൾക്ക് ആഹ്ലാദജനകമായ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അവർക്ക്, അതായത് സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനൊന്നും ഞങ്ങളെതിരില്ല, പക്ഷേ അത് ഇസ്ലാമിക നിയമപ്രകാരം ആയിരിക്കണം. ഈ രണ്ടും കൂടി നടക്കുമോ? ആധുനിക വിദ്യാഭ്യാസവും
അല്ല, അതിൽ രണ്ട് തെറ്റുണ്ട്. ഒന്ന്, ഇസ്ലാമിക വിദ്യാഭ്യാസം കൊടുക്കാൻ മദ്രസയിൽ മതി, മദ്രസയിൽ അതിനുള്ള സൗകര്യമുണ്ട്, അവിടെ അത് കൊടുക്കട്ടെ. ഇത് സെക്കുലർ എഡ്യൂക്കേഷനാണ്. സെക്കുലർ എഡ്യൂക്കേഷൻ എങ്ങനെ കൊടുക്കണം എന്നത് സംബന്ധിച്ച്, അത് സംബന്ധിച്ച നിയമം എല്ലാ രാജ്യങ്ങളിലുമുണ്ട്, KERALA ത്തിലുമുണ്ട്, എല്ലാ സംസ്ഥാനങ്ങളിലുമുണ്ട്, എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന്. അതാകട്ടെ നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്ന ലിംഗനീതിയിൽ അധിഷ്ഠിതവുമാണ്. ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ ഇത്തരം വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ വ്യത്യാസം പാടില്ല എന്നുള്ളതാണ്. പലപ്പോഴും ഇപ്പോൾ ഡ്രസ് കോഡ് വരെ യൂണിഫോം ആക്കിക്കൊണ്ടിരിക്കുന്നൊരു കാലമാണ്.
അതെ.
ആണിനും പെണ്ണിനും ഒരേ യൂണിഫോം ഡ്രസ് കോഡ് വരുന്നൊരു കാലമാണ്.
അതാണല്ലോ കഴിഞ്ഞ ദിവസം മുംബൈ ഹൈക്കോടതിയുടെ വിധിയും വന്നു, ബാംഗ്ലൂർ വിധി വന്നു.
അല്ല അതല്ലെന്ന് അത് അല്ല, അത് ഒരു ഡ്രസ് കോഡ് വരെ യൂണിഫോമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നൊരു കാലമാണ്. പിന്നെ അതിനേക്കാളെല്ലാം ഉപരി പെൺകുട്ടികൾ ആൺകുട്ടികളേക്കാൾ കൂടുതൽ വിദ്യാഭ്യാസത്തിന് മികവ് പുലർത്തുന്നൊരു കാലമാണ്. അതിലും എല്ലാത്തിലും അതിശയിപ്പിക്കുന്നൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മലപ്പുറം എന്ന് പറയുന്ന ജില്ലയിൽ നിന്ന് തന്നെ ധാരാളം പെൺകുട്ടികൾ വളരെ വാശിയോടുകൂടി പഠിച്ച് മുന്നോട്ട് വരുന്ന ഒരവസ്ഥയുണ്ട്. അവരെ മുഴുവനും ഈ മതത്തിൻ്റെ പിടിയിലേക്ക് വലിച്ച് വെക്കാം എന്നൊരു ധാരണയിലാണ് തങ്ങൾ ഇത് പറയുന്നത്. ഇത് ഒന്ന് ഭരണഘടനാ വിരുദ്ധമാണ്. ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ളൊരു കാര്യം പറയാൻ പാടില്ലാത്തതാണ്. കാരണം ലിംഗനീതി, ലിംഗസമത്വം ഭരണഘടന ഉറപ്പ് നൽകുന്ന കാര്യമാണ്. ആ ഉറപ്പ് നൽകുന്ന കാര്യം മുസ്ലിം വിദ്യാർത്ഥിനികൾക്ക് ഞങ്ങൾ കൊടുക്കില്ല എന്നാണ് തങ്ങൾ പറയുന്നത്. പിന്നെ ആ ഒരു ഔദാര്യത്തോടു കൂടിയാണ് പറയണത്, ആ മുസ്ലിം പെൺകുട്ടികളൊക്കെ പഠിച്ചോട്ടെ, അതിലൊന്നും ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, പക്ഷേ അവർ മതത്തിൻ്റെ അകത്ത് നിന്ന് പഠിച്ചാൽ മതി. മതത്തിൻ്റെ അകത്ത് നിന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റില്ല. സെക്കുലർ എഡ്യൂക്കേഷൻ വേറൊരു കാര്യമാണ്. സെക്കുലർ എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ആ കുട്ടികൾക്ക് പൊതുസമൂഹത്തിൽ വന്നിട്ട് പൊതുസമൂഹത്തിലെ മറ്റ് വിഭാഗങ്ങളുമായി മത്സരിക്കാനും മുന്നേറാനും കഴിയൂ. അത് അവരെ മുഴുവൻ പിന്നാക്കം വലിച്ചു നിർത്തുന്നതിന് വേണ്ടിയും ഇത് ഈ മദ്രസ വിദ്യാഭ്യാസത്തിനപ്പുറത്തേക്ക് ഒരു വിദ്യാഭ്യാസവും വേണ്ട എന്ന് പണ്ടൊരു തീരുമാനം ഉണ്ടായിരുന്നു.
അതുണ്ടായിരുന്നു.
അതേ ഒരു കാര്യം, ഈ അതിനെതിരെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കിട്ടി വന്നേക്കണം, മുസ്ലിം സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കിട്ടി വന്നേക്കണ പ്രദേശം നമ്മുടെ കൊടുങ്ങല്ലൂരാണ്. അതിനൊരു കാരണമുണ്ട്. എന്താ കാര്യമെന്ന് വെച്ചാൽ, മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിൻ്റെ അനുചരനായ ഒരു മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്, അബ്ദുറഹിമാൻ, അത് മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിൻ്റെ നിർദ്ദേശാനുസരണം ഇദ്ദേഹം ഒരു സംഘം ഉണ്ടാക്കി, മുസ്ലിം യുവജന വിദ്യാഭ്യാസ സംഘം, ഇതാണ് അതിൻ്റെ പേര്.
അതെ,
918-ലാണ് അതുണ്ടാക്കുന്നത്. അതിലും വേറൊരു ചരിത്രം കൂടിയുണ്ട്. അപ്പോൾ ഈ സംഘത്തിൻ്റെ യോഗം ചേരുമ്പോൾ അതിനൊരു പ്രാർത്ഥനാഗീതം വേണം. ആ പ്രാർത്ഥനാഗീതം എഴുതിയത് പണ്ഡിറ്റ് KP കറുപ്പനാണ്. അതിൻ്റെ പേര് നബിഗീതം എന്നാണ്. ഈ അന്ന് അവരുടെ നിർബന്ധമാണ്.
അതിൻ്റെ തുടക്കം ഓർമ്മയുണ്ടോ? അതിൻ്റെ
തുടക്കം എനിക്കിപ്പോൾ ഓർമ്മയില്ല, പക്ഷേ എൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ അത് രേഖ മാത്രമല്ല, ആ നബിഗീതം എൻ്റെ കയ്യിലുണ്ട്. അല്ല, ഞാൻ പറയുന്നത് അന്ന് അത് വന്നിട്ട് അതിൻ്റെ രീതിയിൽ ഇത് വന്ന് അങ്ങനെയാണ് സ്ത്രീകൾ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസം കിട്ടി വന്ന പ്രദേശങ്ങളിൽ ഒന്നായി കൊടുങ്ങല്ലൂർ മാറിയത്. കൊടുങ്ങല്ലൂരായിരുന്നു ആ കാര്യത്തിലൊരു ഒരു ഇസ്ലാമിക രംഗത്ത് നടക്കുന്നൊരു വിദ്യാഭ്യാസത്തിൻ്റെ ഒരു നവോത്ഥാനം വരുന്നത് അവിടെയാണ്.
ഗഫൂറിൻ്റെ സ്ഥലവും കൊടുങ്ങല്ലൂർ തന്നെയല്ലേ?
അല്ല, ഗഫൂറിനും എൻ്റെ ഇപ്പോഴത്തെ നിലപാടും അതുമൊക്കെ ആയിട്ട് യാതൊരു ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഗഫൂറിൻ്റെ ഒരു സങ്കല്പത്തിലുള്ള ഒരു ഇതിലല്ല. തീർച്ചയായിട്ടും ഗഫൂറിൻ്റെ ഫാദർ അദ്ദേഹം ഈ കാര്യത്തിൽ ഒരുപാട് സേവനം ചെയ്തിട്ടുള്ള ഒരാളാണ്.
അദ്ദേഹത്തെ ഞാൻ ഉദ്ദേശിച്ചത്.
ആ ഗഫൂർ, യെസ്, ആ ഗഫൂർ. നിങ്ങൾ ഗഫൂർ, ഞാൻ കരുതി ഫസൽ ഗഫൂർ എന്ന് പറഞ്ഞ കക്ഷിയാണ്.
അല്ല, ഈ ഗഫൂറിനെതിരെ നടക്കാവ് പോലീസിലെ കേസൊക്കെ ഇല്ലേ? ഇദ്ദേഹത്തിനെ പറ്റി ഞാൻ പറയുമോ?
അല്ല, അദ്ദേഹമല്ല, മറ്റേ ഗഫൂർ. He was ഒരു സംശയവും വേണ്ട, വളരെ
കാരണം അദ്ദേഹത്തിൻ്റെ ആത്മകഥയൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്.
മഹത്തായ സംഭാവനകൾ മുസ്ലിം സമുദായത്തിൻ്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി നൽകിയിട്ടുണ്ട്. വിശേഷിച്ച് സെക്കുലർ എഡ്യൂക്കേഷൻ കിട്ടുന്നതിന് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു വലിയ പ്രവർത്തനം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ഒരു ആ ലക്ഷ്യത്തിൽ നിന്നൊക്കെ അത് ഡീവിയേറ്റ് ചെയ്ത് പോയി. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഈ ക്യാപിറ്റേഷൻ ഫീ അല്ല, എന്താണ് ഈ കോളേജ് അധ്യാപകർക്ക് ജോലി കിട്ടുന്നതിന് കൊടുക്കുന്നതിൻ്റെ പേരെന്താണ്?
കോഴാന്ന് പറയാം.
കോഴ. അതെ, ആ കോഴ ഏറ്റവും കൂടുതൽ വാങ്ങിക്കുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് അത് എന്നുള്ള കാര്യത്തിലും ആർക്കും തർക്കമില്ല. പക്ഷേ അതിന് മുൻപ് അതിനൊരു മഹത്തായ ചരിത്രം അതൊക്കെ ഉണ്ടാക്കുന്നത് ഈ പറഞ്ഞ പാരമ്പര്യത്തിൽ നിന്നാണ്. ഞാൻ പറയുന്നത് അങ്ങനെ ഉള്ള ഒരു പഠനം കിട്ടി വിദ്യാർത്ഥികൾ വരുമ്പോൾ എനിക്കൊരു വ്യക്തിപരമായിട്ടൊരു അനുഭവം ഉണ്ടായിരുന്നത്, ഞാൻ പബ്ലിക് സർവീസ് കമ്മീഷനിൽ ചെയർമാനായിരുന്ന് ഡെപ്യൂട്ടി കളക്ടർമാരെടുക്കുന്ന ഇൻ്റർവ്യൂവിൽ ഒരു മലപ്പുറത്തു നിന്നൊരു പെൺകുട്ടി വന്ന്, അന്ന് ഇൻ്റർവ്യൂവിന് വരുന്ന സമയത്ത് അവർ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ പ്രൊബേഷണറി ഓഫീസറാണ്. അവിടെ നിന്ന് ഡെപ്യൂട്ടി കളക്ടറാകാൻ വേണ്ടി വരികയാണ്. കാരണം 8 കൊല്ലം കഴിയുമ്പോൾ സിവിൽ സർവീസ് കിട്ടും. അപ്പോൾ അവർ അന്ന് വിവാഹം കഴിച്ചിട്ടില്ല. അവർക്ക് കണ്ട് 24 വയസ്സോ മറ്റോ, 24 25 വയസ്സോ മറ്റോ ഉണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ മലപ്പുറത്ത് നിന്ന് നിങ്ങൾ വന്നിട്ട് വിവാഹത്തിൻ്റെ കാര്യം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അല്ല, കാരണം അവിടെ വലിയ പ്രയാസമാണ്. ഈ 18 വയസ്സ് കഴിയുമ്പോഴേക്കും തന്നെ പെൺകുട്ടികളെ വിവാഹം ചെയ്ത് കൊടുക്കുന്ന രീതിയിലുള്ളൊരു സംസ്കാരം നിലനിൽക്കുന്ന സ്ഥലമാണ്. 20 വയസ്സ് കഴിഞ്ഞിട്ട് പെൺകുട്ടികൾ കെട്ടിപ്പോയില്ലെങ്കിൽ എന്തോ കുഴപ്പമുണ്ടെന്നൊക്കെ പ്രചരിപ്പിക്കപ്പെടുന്നൊരു സമൂഹം ഉണ്ട്. അപ്പോൾ ഈ പെൺകുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ തീരുമാനിച്ചു സാറേ, എനിക്ക് വിദ്യാഭ്യാസം കിട്ടി, ഒരു ജോലി കിട്ടിയതിന് ശേഷം വിദ്യാഭ്യാസവും തൊഴിലും ഒക്കെ ഉള്ള ഒരാളെ വിവാഹം കഴിക്കൊള്ളെന്ന് ഞാൻ സമ്മതിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ച്, അതിന് ഫാദർ സമ്മതിച്ചോ എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞത് ഫാദറിനെ കൊണ്ട് ഞാൻ സമ്മതിപ്പിച്ചു എന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു കൾച്ചർ വരുന്നുണ്ട് ഇതിൻ്റെ. ആ കൾച്ചർ വന്ന് ഈ പെൺകുട്ടികൾ ഇങ്ങനെ വരുന്നത് കണ്ട് കഴിയുമ്പോഴേക്കുമാണ് ജിഫ്രി തങ്ങൾ പറയുന്നത് മദ്രസ എഡ്യൂക്കേഷൻ്റെ ലെവലിലേക്ക് ഈ എഡ്യൂക്കേഷനും പോകണമെന്ന് പറയുന്നത്. അത് ആ സമൂഹത്തിന് വലിയ ദോഷം ചെയ്യും എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല.
അല്ല, ഇസ്ലാമിലെ ആ സ്ത്രീകളെ പറ്റിയോ സ്ത്രീ വിദ്യാഭ്യാസത്തിനെ പറ്റിയോ സ്ത്രീ സ്വാതന്ത്ര്യത്തിനെ പറ്റിയോ
അല്ല, സ്ത്രീ സ്വാതന്ത്ര്യം ഇസ്ലാമിലുള്ളത് എന്ന് പറഞ്ഞാൽ സ്ത്രീ സ്വാതന്ത്ര്യം ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. കാരണം പുരുഷൻ്റെ കൃഷിഭൂമിയാണിത് എന്ന് പറയുന്നുണ്ട്. അതൊരു നല്ല സങ്കല്പമല്ല. സ്ത്രീ ഏതർത്ഥത്തിൽ പറഞ്ഞാലും ശരിയാണ്, പുരുഷൻ്റെ കൃഷിഭൂമിയാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, സ്വർഗത്തിൻ്റെ കഥ പറയുന്ന സമയത്ത് പുരുഷന്മാർക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇന്നിന്നതൊക്കെ കിട്ടും എന്ന് പറയുന്നുണ്ട്. സ്ത്രീകളുടെ കാര്യത്തിൽ സൈലൻ്റാണ്, എന്ത് കിട്ടുമെന്ന് പറയുന്നില്ല.
ഹൂറൻ ഇല്ല എന്ന് നേരത്തെ പറഞ്ഞിട്ടില്ലേ?
അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ ചെന്നാൽ പുരുഷന്മാർക്ക് ഹൂറികളെ കിട്ടും, അപ്പോൾ ഇവർക്ക് എന്ത് ഹൂറന്മാരുണ്ടോ, അങ്ങനെ വാക്കുണ്ടോ എന്ന് തന്നെ എനിക്കറിയില്ല. ഉണ്ടോ എന്നൊരു ചോദ്യം തമാശയ്ക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഒരു സ്ത്രീ പുരുഷ ലിംഗ സമത്വം ഇസ്ലാമിൽ അങ്ങനെ കാണാൻ നമുക്ക് സാധ്യമല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പോൾ സത്യത്തിൽ ജിഫ്രി തങ്ങൾ ഫോളോ ചെയ്യേണ്ടത് ആ ഖുറാനിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണല്ലോ.
അല്ല, അത് നമുക്കിവിടെ അല്ല, പക്ഷേ നമുക്കിവിടെ പറ്റില്ല.
അപ്പോൾ അതിൽ തെറ്റുണ്ടോ?
നമ്മൾ ജീവിക്കുന്നൊരു സമൂഹത്തിൽ വിദ്യാഭ്യാസം സെക്കുലർ എഡ്യൂക്കേഷനാണ്. ആ സെക്കുലർ എഡ്യൂക്കേഷൻ്റെ കരിക്കുലം കണ്ടൻറ്റിൽ തീർച്ചയായിട്ടും ഇസ്ലാമിന് യോജിക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ശാസ്ത്രസങ്കല്പത്തിൽ ഇസ്ലാമിന് യോജിക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇസ്ലാമിൻ്റെ ഈ ഖുറാൻ മാറിയതിന് ശേഷം വന്നിട്ടുള്ള ഹദീസുകളുണ്ട്. അത് പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ധാരാളം പറഞ്ഞിട്ടുണ്ട്.
മാത്രമല്ല, പലപ്പോഴും നമുക്കത് വായിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഫലിതം ഉള്ളൊരു ഗ്രന്ഥമായിട്ടും തോന്നിയിട്ടുണ്ട്. കാരണം അത് ഈ നബിചര്യ എന്ന പേരിലാണിത് പറയുന്നത്. എന്ന് വെച്ചാൽ അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹം അനുഷ്ഠിച്ചതായി പറയപ്പെടുന്ന കാര്യങ്ങളിൽ ഈ കണ്ടവന് തോന്നിയ കാര്യങ്ങളെല്ലാം കൂടി എഴുതി വച്ചിട്ട് ഇത് മഹത്താണെന്ന് പറയുന്നൊരു രീതിയാണ്. അപ്പോൾ അതിലൊക്കെ പറയുന്നൊരു കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു സമീപനമാണ് സെക്കുലർ എഡ്യൂക്കേഷൻ.
അതിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്നത് സ്ത്രീകളിങ്ങനെ തന്നെത്താനെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു തുടങ്ങിയാൽ എന്താണ് ഈ ജിഫ്രി തങ്ങളെപ്പോലുള്ള മൊല്ലാക്കന്മാർക്ക് ദോഷമുണ്ടാവുന്നത്?
അവരുടെ കഞ്ഞികുടി മുട്ടിപ്പോവും. വളരെ സിമ്പിളാണ് കാര്യം. കഞ്ഞികുടി ഉണ്ടല്ല, കഞ്ചി വാട്ടർ അടിക്കാൻ പറ്റില്ല ആശാനെ, കഞ്ഞിവെള്ളം കുടിക്കണമല്ല. ഇത് പൗരോഹിത്യം, ഇസ്ലാമിൽ പൗരോഹിത്യം പറഞ്ഞിട്ടില്ല. ഖുറാനിൽ ഉള്ള കാര്യം പറയണമല്ലോ, പൗരോഹിത്യമില്ല. അതിന് മുൻപുണ്ടായിരുന്ന പ്രവാചക മതങ്ങളിൽ കണ്ടിരുന്ന പൗരോഹിത്യം, ആ പൗരോഹിത്യത്തിനെതിരെയുള്ള താക്കീത് കൂടിയാണ് ഇതിനകത്തുള്ളത്. അതിപ്പോൾ നമ്മൾ ജൂത മതത്തിലായാലും ക്രിസ്തു മതത്തിലായാലും കാണുന്നൊരു പൗരോഹിത്യത്തിൻ്റെ അടക്കി വാഴ്ചയുണ്ട്. നിങ്ങൾ രാമൻ ഓർക്കുന്നുണ്ടല്ലോ, മറ്റേ ഇത് Legend of a Grand Inquisitor, ഡോസ്റ്റോവ്സ്കിയുടെ ബ്രദേഴ്സ് കാരമസോവിൽ ഇൻ്റലക്ച്വൽ ഐവാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു കഥയുടെ പേരാണ് Legend of a Grand Inquisitor എന്നുള്ളത്.
ആ ദോസ്തോവ്സ്കിയുടെ
അതിൽ ഈ ഐവാൻ പറയുന്ന സമയത്ത് ഈ മറ്റേ ഇൻക്വിസിറ്റർ എന്ന് പറഞ്ഞാൽ ഇതാണ്, ഈ
വിചാരണ.
അതല്ല, കത്തീഡ്രൽ പള്ളിയുടെ പ്രീസ്റ്റാണ്, സാധാരണ പ്രീസ്റ്റല്ല, മറ്റേ മെത്രാസന പള്ളിയിലെ മെത്രാനാണ് അദ്ദേഹം. അദ്ദേഹത്തിനാണ് ഇൻക്വിസിഷൻ നടത്താനുള്ള അധികാരമുള്ള ആൾ. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഈ പള്ളിയുടെ മട്ടുപ്പാവിൽ നിൽക്കുമ്പോഴാണ് യേശുദേവൻ്റെ രണ്ടാം വരവ്. ആ രണ്ടാം വരവിൽ പുള്ളി പഴയ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് വരുന്നത്. മരിച്ചവന് ജീവാത്മാവ് കൊടുക്കുന്നു, കുട്ടികളുമായിട്ട് സംവദിക്കുന്നു. അങ്ങനെ ഇങ്ങനെ വന്ന് പതുക്കെ പതുക്കെ വന്നു കഴിഞ്ഞപ്പോഴേക്ക് ഇദ്ദേഹം ഇത് മുകളിൽ നിന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ പിടിച്ചകത്തിടാൻ പറഞ്ഞു. അകത്തിട്ട് കഴിഞ്ഞ് ചെന്നിട്ട് പറഞ്ഞ്, നിന്നെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി നീയാണെന്ന്. നീ അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്ത്, ഞാനത് മേടിച്ചു. അപ്പം കൊടുത്ത് സ്വാതന്ത്ര്യം, അപ്പത്തിൻ്റെ വിലയായിട്ട് അവർ സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് തിരിച്ചു തന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന ആ ഭാഗം. അപ്പോൾ ആ രീതിയിലുള്ളൊരു പൗരോഹിത്യ സങ്കല്പത്തെ ഖുറാൻ അംഗീകരിക്കുന്നില്ല, ഖുറാനിലില്ല. പക്ഷേ ഇതിലൊരു വലിയ പൗരോഹിത്യം വന്നു പെട്ടു എന്നുള്ളതാണ് വസ്തുത. ആ പൗരോഹിത്യത്തിൻ്റെ സ്ഥാപനത്തിന് വേണ്ടിയാണ് ഈ ഇത് മറ്റേ ഇത് വഹാബിസത്തിൻ്റെ വരവൊക്കെ വരുന്നത്. വഹാബിസം വരുന്നത് അതിൻ്റെ സ്ഥാപനമായിട്ടാണ്. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പൗരോഹിത്യത്തിൻ്റെ അടിത്തറ ഇളകും എന്നുള്ള വിശ്വാസം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിൻ്റെ ഗുണഭോക്താവായിരിക്കുന്ന ജിഫ്രി തങ്ങൾ ഇത്ര വേവലാതിപ്പെടുന്നത്.
അങ്ങനെയാണെങ്കിലൊരു പ്രശ്നമുണ്ട്. ഈ നമ്മളിനിയിപ്പോൾ വനിതാ സംവരണമൊക്കെ സ്ഥാനാർത്ഥികൾക്ക് ധാരാളമായിട്ട് വരുമല്ലോ.
ആ
അതെങ്ങനെയായാലും ചിലപ്പോൾ 50% വരുന്നൊക്കെ ഈ രാഹുൽ ഗാന്ധിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും 33%
ഇപ്പോൾ ഓൾറെഡി വന്നു കഴിഞ്ഞു.
കഴിഞ്ഞ തവണയാണെങ്കിൽ നൂർബിന റഷീദ് അവിടെ കോഴിക്കോട് നിന്നപ്പോൾ തോൽപ്പിക്കുകയും ചെയ്തു ഇവരെല്ലാവരും കൂടിയിട്ട്, പൗരോഹിത്യവും ലീഗുകാരും എല്ലാം കൂടി. അപ്പോൾ ഇനി ഒരുപാട് സ്ത്രീകൾ അധികാരത്തിലേക്കും കൂടി വന്നു കഴിഞ്ഞാൽ ജിഫ്രി തങ്ങൾ എന്ത് ചെയ്യും?
അല്ല, മലപ്പുറത്ത് വരേണ്ടി വരുമല്ലോ.
വരും.
മലപ്പുറത്ത് അതെങ്ങനെ ഒഴിവാക്കാൻ പറ്റും?
അതെ
മലപ്പുറത്ത് അവിടെ മുസ്ലിം സ്ത്രീകൾക്ക് മത്സരിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അവർ പുരുഷന്മാരോടൊപ്പം ഒപ്പത്തേക്ക് അവരൊരു പുരുഷനെ ചിലപ്പോൾ തോൽപ്പിച്ചാൽ എന്ത് ചെയ്യും?
അതെ.
അതൊക്കെ വരുന്നില്ലേ? എന്തായാലും ജിഫ്രി തങ്ങൾ
അപ്പം ജിഫ്രി തങ്ങൾ ഊരുവിലക്ക്, ഹദ്ദടി ഇത്യാദികളൊക്കെ പ്രഖ്യാപിച്ചു.
അല്ല, അതൊക്കെ പ്രഖ്യാപിച്ചിട്ട് വീട്ടിലിരിക്കാനേ പറ്റുള്ളൂ. കാലം മാറിയില്ലേ? അതൊക്കെ പ്രഖ്യാപിച്ചിട്ട് തങ്ങൾക്ക് വീട്ടിലിരിക്കേണ്ടി വരും. അതെന്ത് മാത്രമല്ല, ആകെ എനിക്ക് തങ്ങളെ ഇസ്ലാമിക മത നിയമപ്രകാരമുള്ള വിദ്യാഭ്യാസം മദ്രസയിൽ നടത്തിയാൽ മതി, അത് സെക്കുലർ വിദ്യാഭ്യാസത്തിലേക്ക് കൊണ്ടുവരേണ്ട എന്നാണ് എനിക്ക് ഇതിനകത്ത് പറയാനുള്ള കാര്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.